നമസ്കാരം, ചെമ്പനീർ പൂ പ്രേക്ഷകർക്ക് metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ എന്തായാലും ചെമ്പനീർ പൂവിൽ രേവതിയും സച്ചിയും ദിവസം കഴിയുന്തോറും ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിനിടയിൽ കുറച്ച് പൊട്ടലും ചീറ്റലും ഒക്കെ തുടങ്ങിയിരിക്കുന്നു. കാരണം സച്ചി ആരും കൺട്രോൾ ചെയ്യുന്നത് സച്ചിക്ക് ഇഷ്ടമല്ല. പക്ഷേ രേവതി കഴിഞ്ഞ ദിവസം ഏത് ഡ്രസ്സ് ഇടണമെന്ന് പോലും അയൺ ചെയ്ത് കൊടുക്കുന്നു. പിന്നെ ഡ്രസ്സിന് ഓരോ ഓരോ രീതികളുണ്ട് എന്നൊക്കെ പറഞ്ഞ് പറയുന്നതൊന്നും സച്ചിക്ക് ഇഷ്ടപ്പെടുന്നില്ല. സച്ചി അപ്പോൾ പൊട്ടിത്തെറിക്കുകയാണ്. എന്നെ ഇപ്പോൾ കൺട്രോൾ ചെയ്യാൻ വന്നിരിക്കുന്നു, എൻ്റെ ഡ്രസ്സ് ഏതുപോലെ ഇടണമെന്ന് നീ തീരുമാനിക്കുന്നു, പയ്യെ പയ്യെ ഞാൻ എന്ത് ചെയ്യണമെന്ന് വരെ നീ തീരുമാനിച്ചു തുടങ്ങും എന്നൊക്കെ പറഞ്ഞ് രേവതിയോട് ഇങ്ങനെ പൊട്ടിത്തെറിക്കുകയാണ്. രേവതിക്ക് അത് കാണുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ വളരെ വിഷമം തോന്നുകയാണ്. എന്തായാലും രണ്ടുപേരും പിരിയുമോ, പിരിയുന്ന ഒരു വക്കിലേക്കാണോ എന്നൊക്കെയാണ് ചന്ദ്രമതി ഇങ്ങനെ വീക്ഷിക്കുന്നത്. ഇവർക്കിടയിൽ എന്തെങ്കിലും അലങ്കോലം ഉണ്ടാക്കാമെന്ന് ചന്ദ്രമതി നോക്കി തുടങ്ങിയിരിക്കുന്നു. എന്തായാലും അതൊക്കെ കഴിഞ്ഞ് സുധിയാണ് സച്ചി നല്ല എടുത്ത് പോയിരിക്കുന്നത്. എന്തായാലും സുധി ഇതുവരെ വീട്ടിൽ എത്തിയിട്ടില്ല. നമ്മൾ കണ്ടതാണ് ആക്സിഡൻ്റൊക്കെ പറ്റിയ ആൾ ആശുപത്രിയിൽ കിടക്കുന്നത്. ഇതിനിടയ്ക്ക് സുധി ശ്രുതിയുമായി ഏറെ അടുക്കുകയാണ്. കാരണം സുധിയെ ആശുപത്രിയിൽ നിന്ന് പരിചരിക്കുകയാണ് ശ്രുതി. അപ്പോൾ വൈകിയാൽ വീട്ടിൽ പ്രശ്നമാവില്ല എന്നൊക്കെ ചോദിക്കുമ്പോൾ വൈകലൊന്നും ഉണ്ടാവില്ല, അതൊന്നും കുഴപ്പമില്ല, എനിക്ക് കിട്ടുന്ന ഓരോ കാശും ഞാൻ സമ്പാദിച്ച് സ്വരുക്കൂട്ടുകയാണ് എന്നൊക്കെ പറഞ്ഞ് വളരെ നല്ലൊരു മോട്ടിവേഷനാണ് ശ്രുതി കൊടുക്കുന്നത്. ശ്രുതിയുടെ കഥ അറിയാതെ പോലും ശ്രുതി കൊടുക്കുന്നത് വളരെ വലിയൊരു മോട്ടിവേഷനാണ്. അപ്പോൾ ശ്രുതി എന്തായാലും അതിലൊക്കെ വീഴുകയാണ്. കാരണം തന്നെ ഇങ്ങനെ കിടക്കുമ്പോൾ തന്നെ പരിചരിച്ച് തൻ്റെ അമ്മയുടെ സ്ഥാനത്ത് മറ്റൊരു പെൺകുട്ടി വന്നിരിക്കുന്നു എന്ന് ശ്രുതി മനസ്സിലാക്കുകയാണ്. അപ്പോൾ സുധിയും ശ്രുതിയും തമ്മിലുള്ള ഒരു ലവ് ട്രാക്ക് അവിടെ തുടങ്ങുകയാണ്. എന്തായാലും ചന്ദ്രമതി ഇവിടെ ആകെ കലിപ്പിലാണ്. ഇതുവരെ സുധി എത്താത്തതിൻ്റെ കാരണം സച്ചിയാണെന്നൊക്കെ പറഞ്ഞ് ആകെ കലിപ്പിലാണ് സുധി അവിടെ തുള്ളി പൊടിക്കുകയാണ്. അതിനിടയ്ക്കാണ് ചന്ദ്രമതിക്ക് പാലുമായി രേവതി എത്തുന്നത്. ആ സുധി സച്ചിയോട് തീർക്കാനുള്ള എല്ലാ ദേഷ്യവും രേവതിയോട് തീർക്കുകയാണ്. ആ പാലൊക്കെ എറിഞ്ഞ് പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ രവീന്ദ്രനെ തന്നെ ഭയങ്കര ഒരു എന്താ നീ കാണിക്കുന്നത് ചന്ദ്രമതി എന്നൊക്കെ പറഞ്ഞിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വളരെ നല്ല രീതിയിലാണ് കഥ മുന്നോട്ട് പോകുന്നത്. എന്തായാലും സച്ചിയുടെ രേവതിയുടെയും ജീവിതത്തിനിടയിലേക്ക് ഒരു വിള്ളലൊന്നും വരാതിരിക്കട്ടെ. എന്തായാലും ശ്രുതി ഇനിയൊരു വിവാഹത്തിനുള്ള ഒരുക്കം തുടങ്ങുകയാണ്. മറ്റാരുള്ള പെൺകുട്ടി ശ്രുതി തന്നെയാണ്. അപ്പോൾ അതും അങ്ങനെ തന്നെ നടക്കട്ടെ. ഇനി ഇവർ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇവർ തമ്മിൽ എങ്ങനെയായിരിക്കും? എന്തായാലും രേവതിയുടെ ഭാഗത്തുനിന്ന് അധികം പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്തായാലും വളരെ നല്ല രീതിയിലാണ് മുമ്പോട്ട് പോകുന്നത്. ഇങ്ങനെ തന്നെ പോകട്ടെ. പ്രണയം ഒരിക്കലും ആർക്കും പിരിയിപ്പിക്കാൻ കഴിയാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ കൂടുതൽ serial വിശേഷങ്ങളുമായി നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ ബൈ.